എൻ്റെ പേര് പാസ്റ്റർ മനോജ് മാത്യു. ആന്ധ്രാപ്രദേശിലെ ഏലൂർ ജില്ലയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അവിടുത്തെ 2005 മുതലുള്ള എൻ്റെ ഒരു പ്രധാന പ്രവർത്തന സ്ഥലമാണിത്. ഇവർ ചെഞ്ചു എന്ന് പറയുന്ന ആദിവാസി ഗ്രൂപ്പിൽപ്പെട്ടവരായിരുന്നു. ഞാനിവിടെ വരുമ്പോൾ ഏതാണ്ട് 3 അടികൾ മാത്രമുള്ള കുടിലുകളിൽ താമസിച്ചിരുന്ന ജനങ്ങളാണ് 2005-ൽ. അതിനുശേഷം 2005 മുതൽ തുടർച്ചയായിട്ട് നമ്മളുടെ പ്രവർത്തന ഫലമായിട്ട് അവർക്ക് ചില വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കുകയും റെയറായിട്ട് കാണുന്ന ഒരു ആദിവാസി സമൂഹമാണ് ചെഞ്ചു എന്ന് പറയുന്ന ആദിവാസി സമൂഹം. അവർക്ക് വീടുകളില്ലായിരുന്നു, അതുപോലെ തന്നെ വിദ്യാഭ്യാസമില്ലായിരുന്നു, അതുപോലെ തന്നെ അങ്ങനെ വളരെ പരിതാപകരമായ സ്ഥിതിയിൽ ജീവിച്ചിരുന്നവരാണ്. 2005-ൽ ഞാനിവിടെ വരുമ്പോൾ ഈ സ്ത്രീകളൊന്നും വസ്ത്രം പോലും ധരിക്കാൻ കഴിവില്ലാത്തവരായിരുന്നു. നല്ലമല എന്ന് പറയുന്ന ആ വനാന്തരങ്ങളിലൊക്കെ പാർത്തിരുന്ന അവിടുത്തെ കായ്കളും പൂവുകളൊക്കെ ശേഖരിച്ച് അത് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെ ജീവിച്ചിരുന്നവരാണ്. അതുപോലെ തന്നെ കാട്ടു പൂച്ചകൾ, ഉടുമ്പ്, അണ്ണാൻ ഇവയൊക്കെ ഭക്ഷിച്ചിരുന്ന ഒരു സമൂഹമാണിത്. ഒരു വീടുകളെല്ലാം നമുക്കൊന്ന് കാണാം. ഇവരുടെ വീടുകൾ ഇപ്പോൾ ഉള്ള സ്ഥിതികളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതുണ്ട്, ഇവിടെയൊക്കെയാണ് അടുപ്പ് കത്തിച്ച്, മുറ്റത്താണ് അടുപ്പൊക്കെ കത്തിക്കുന്നത് എന്ന അവസ്ഥകളാണ്. നമ്മുടെ ഒരു അപ്പച്ചൻ ഇവിടെ കിടക്കുന്നുണ്ട്. అయ్యా బాగున్నావా? కొడుకు బాగున్నావా? ఏమైంది? షాల్ వేసుకున్నారు, ఎందుకు? చలి చలి పడుతుందా ఏంటి?
మరే చలి అండి.
సరే సరే, ఓకే. మీరు నాతో కూడా వచ్చారా? వస్తారా అమ్మా? వాటర్ వస్తుందా? ലക്ഷ്മി గారు, ഈ പുള്ളിക്കാരി എഴുന്നേറ്റ് നടക്കാൻ മേലാത്ത ഒരു അവസ്ഥയിലാണ്. ശരീരം മുഴുവൻ പൊള്ളിപ്പോയതാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, 2-3 കുഞ്ഞുങ്ങളുണ്ട്, ശരീരം മുഴുവൻ പൊള്ളിപ്പോയി, എഴുന്നേറ്റ് നടക്കാത്തൊരു അവസ്ഥ. ലക്ഷ്മി എന്നാണ് പുള്ളിക്കാരുടെ പേര്. അത് നമ്മുടെ ഒരു സീനിയർ വിശ്വാസിയാണ് സഹോദരി അമ്മച്ചി. ഇത് ഈ ലക്ഷ്മി സഹോദരിയുടെ രണ്ടാമത്തെ മകളാണ്. ഇവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു സാക്ഷ്യമുണ്ട്. ഒരിക്കൽ ഇവൾക്ക് വലിയൊരു ബ്രെയിൻ ഇവൾക്ക് തലയ്ക്കകത്ത് ഒരു പിന്നെ ഇതുണ്ടായിട്ട്, ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഇവിടുന്ന് കാക്കിനാട എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് മന്ത്രവാദമൊക്കെ ചെയ്ത് അവളെ മരിച്ചു പോയതുപോലെ കടത്തിയിരിക്കുകയായിരുന്നു. ചെറിയ കുടിലായിരുന്നു. പിന്നെ ഏതായാലും ഞാൻ തന്നെ രാത്രി ഇവിടുന്ന് കാക്കിനാട എന്ന് പറയുന്ന സ്ഥലത്ത് 100-300 കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി. അന്ന് വലിയ ചെറിയ കുഞ്ഞായിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ടതാണ് ഇവള് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. പേര് മർച്ചിപ്പോയിന് വീരമ്മ എന്നാണ് ഇവളുടെ പേര് കേട്ടോ. അത് ഇവൾക്ക് ജീവിക്കുന്ന ഒരു അത്ഭുത സാക്ഷിയാണ് ഇവളൊക്കെ. ഇതൊക്കെയാണ് ഇവരുടെ വീടുകളില്ലാത്തവരുടെ അവസ്ഥയാണിത്. ഇതുപോലുള്ള ചെറിയ വീടുകളിലാണ് ഇപ്പോൾ താമസം. കുറേ കുടുംബങ്ങൾ പുതുതായിട്ടുണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും പുതിയ വീടുകളൊന്നുമില്ല. ചെറിയ പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച വീടുകളൊക്കെയാണ് അവർ താമസിക്കുന്നുണ്ടോ സാറേ? ഇത് ഇവിടെ നോക്കണം, ആഹാരം ഉണ്ടാക്കുന്നത് കണ്ടോ? വൈകിട്ട് അടയൊക്കെ ഉണ്ടാക്കുന്ന തപ്പുകമ്മ കണ്ടോ, ഒരു ചട്ടിക്കകത്ത് ഒരു അടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ശരിയായിട്ടുള്ള വെള്ള സൗകര്യങ്ങളൊന്നുമില്ല. അത് വേറെ ആൾക്കാരുടെ, മുതലാളിമാരുടെ കണ്ടപ്രദേശമാണ്. ശരിയായ ശുചീകരണമൊന്നുമില്ല. അവസ്ഥയിലാണ്. പൊയ്യ.
ఏం మాకు తెలదు. నేను మాది అప్పరపేట.
అప్పారావుపేట నుంచి వచ్చావా?
చూతకొచ్చాను కొడుకు.
సరే, ఎవరు?
మాది అప్పరపేటను.
ഇത് കണ്ടോ, ഇതൊക്കെ ആ പൊളിഞ്ഞു പോയ കുടിലുകളാണ്. അവർക്ക് ഒക്കെ പുതിയ വീടുകളൊന്നുമില്ല. ഇത് അവരുടെ വീടാണ്. ഒന്നാലോ സാർ? వందనాలు, వందనాలమ్మా. మీరమ్మా? ఇది అప్పారావుపేట. సరే సరే సరే. వందనాలు, వందనాలు. రాలేదా అత్తయ్య? రాలేదా? వచ్చాడా? ఎక్కడ? అవునా? ఆహాహాహా. సరే, మీరు అటు నుంచి ఇటువైపు వచ్చి ఎంతకాలం అయింది?
అయ్యగారు నాకు పెళ్లి చేసిన ఇక్కడ ఉన్నా.
మీకు పిల్లలు ఎంతమంది ఉన్నారు?
ఇద్దరండి.
అమ్మాయి అబ్బాయి ఇద్దరు. ఎవరెవరు?
బాబు పైన ఉన్నాడు.
ఉన్నాడు. మీరు ఇద్దరు రండి ముందుకి, ముందుకు రండి ఒకసారి. ఇవరికి మీ ముందు మత్తయ్య ముందు ఏ పేరు మర్చిపోయాను.
చిన్నయ్య.
చిన్నయ్య, చిన్నయ్య എന്നാ പേര്. മക്കളില്ലായിരുന്നു. പക്ഷേ വളരെ പ്രാർത്ഥനയോടുകൂടി ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും കർത്താവ് രണ്ടുപേരും കൊടുത്തു. അങ്ങനെ വലിയ അത്ഭുതമാണ് ചെയ്തത്. ഇതൊരു കഥ. ഇവർ രണ്ടുപേരും ഇത് അവൻ്റെ മോളാണ്. പ്രാർത്ഥനയോട് ദൈവം കൊടുത്ത സന്താനങ്ങളാണ്. ഇത് അബ്బాയി കഥ, അമ്മായി. ഇപ്പം ഇവൻ്റെ പേര് മത്തായി എന്നാണ്. മത്തായി എന്നാണ് ഞാൻ കൊടുത്തത്.
ഇവിടെ വരുമ്പോൾ ഇവരുടെ അവസ്ഥയൊക്കെ എന്തൊക്കെയായിരുന്നു?
സാറേ, ഞാനിവിടെ വരുന്ന സമയത്ത് ഇവർക്ക് 3 അടി പൊക്കമുള്ള കുടിലുകളായിരുന്നു. 3 അടികൾ മാത്രമുള്ള. അതിൻ്റെ ഫോട്ടോകളും വീഡിയോകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വളരെ അപരിഷ്കൃതമായ ചെഞ്ചു വിഭാഗം എന്ന് പറഞ്ഞാൽ ഒരു പരിഷ്കാരവും ഇല്ലാതെ ഇങ്ങനെ നല്ലമല എന്ന് പറയുന്ന വനാന്തരങ്ങളിലൊക്കെ താമസിച്ചിരുന്നവരാണ്. പക്ഷേ അവരുടെ ഇടയിലേക്ക് ആരും വരില്ല. ഒരു മിഷണറി പ്രവർത്തനങ്ങളോ ഇവിടെയൊക്കെ ഉള്ള ഒരു സഭകളോ പാസ്റ്റർമാരോ ആരും വരത്തില്ല. അവഗണിക്കപ്പെട്ട് കിടന്ന സമൂഹമായിരുന്നു. പക്ഷേ അവരുടെ ഇടയിലേക്ക് വരാൻ നമുക്ക് ദർശനം ഉണ്ടായി 2005 മുതൽ. ആ 2000 ചില കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്.
സ്കൂളിലെ യൂണിഫോം,
ആ സ്കൂളിലെ യൂണിഫോമാണ് അവരൊക്കെ. അവർ ചില കുട്ടികൾ പോകുന്നുണ്ട്. അതൊക്കെ നമ്മൾ തുടർച്ചയായിട്ടുള്ള അവരെ വളരെ പ്രേരിപ്പിച്ച് നല്ല ക്ലാസ്സുകളൊക്കെ കൊടുത്തതിന് ശേഷമാണ് അവർ ഈ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയത്. അതായത് കുറച്ച് പിള്ളേരൊന്നും പോകുന്നില്ല. ഇതിനെക്കുറിച്ച് അത്ര അറിവൊന്നും അവർക്കില്ല. ഇല്ല, ഇവർക്കൊക്കെ നല്ല വീടുകൾ ഇനി ഉണ്ടാവണം.
സ്വന്തമായിട്ട് ഈ സ്ഥലമൊക്കെ ഇവരുടെ സ്ഥലമാണ്?
ഈ സ്ഥലം ഇവരുടെ സ്ഥലമല്ല, ഇത് പുറമ്പോക്ക് സ്ഥലമാണ്. അതുകൊണ്ട് ഈ കാണുന്ന കുടിലുകൾ ഇതെല്ലാം ഗവൺമെന്റിൻ്റെയാണ്.
ഗവൺമെന്റിന്റെ.
ഗവൺമെന്റിൻ്റെ ഇത് ഈ സ്ഥലം എവിടുത്തെ? ആ, ഇത് ഗവൺമെന്റിന്റെ സ്ഥലമാണ്, അവരുടെ സ്വന്തം സ്ഥലമല്ല.
അല്ല, ഇവര് പ്രധാനമായിട്ട് ഇവർ ഈ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ഏത് സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്?
അത് തന്നെ, അതെ. ഇവർ താമസിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ ഇവരുടെ പിതാക്കന്മാർ താമസിച്ചുകൊണ്ടിരുന്ന നല്ലമല എന്ന് പറയുന്ന ആ വനപ്രദേശമാണ്. ആ നല്ല YSR Rajasekhara Reddy മരിച്ചുപോയ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ വനാന്തരങ്ങളിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വനാന്തരങ്ങളിൽ മഹബൂബ് നഗർ അന്ന് തെലങ്കാന ആയിരുന്നു, അതുപോലെ പ്രകാശം, അതുപോലെ തന്നെ ഗുണ്ടൂർ, ഈ നല്ലമല, ഈ സ്ഥലങ്ങളിലൊക്കെ താമസിച്ചുകൊണ്ടിരുന്നപ്പം വനനവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവരെല്ലാം സർക്കാർ ഇറക്കി വിട്ടു.
ഇറക്കി വിട്ടു. സർക്കാർ ഇവർക്ക് ഭൂമി കൊടുത്തില്ല.
ഒന്നും കൊടുത്തിട്ടില്ല. സർക്കാർ ഭൂമി കൊടുത്താലും ഒരു വീടുണ്ടാക്കാനോ താമസിക്കാനോ ഉള്ള ഒരു മാനസികാവസ്ഥയിലോ പരിഷ്കാരം അവർക്കില്ലായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് ചെതറിപ്പോയി. അപ്പോൾ ഇവരുടെ തന്നെ ബന്ധുക്കൾ ഈ തൊട്ടടുത്ത പല ഗ്രാമങ്ങളിലും ഇങ്ങനെ റോഡ് സൈഡുകളിലും കുളങ്ങളുടെ കരയിലൊക്കെ താമസിക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം പേരുണ്ട്. അവർ പല സ്ഥലങ്ങളിലുണ്ട്. ഇവിടുന്ന് കുറേ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയൊക്കെ ചെയ്യും. പ്രസിഡന്റ് ഇവരെ സംബന്ധിച്ച് ഇവരെ നമ്മൾ വളരെ കാര്യമായിട്ട് ക്ലാസ്സുകൾ കൊടുത്തതിന് ശേഷം ഒരുപാട് അവരെ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവരൊക്കെ ഈ മാർഗത്തിലേക്ക് വന്നതും. അപ്പോൾ ഈ കുട്ടികളൊക്കെ കുറച്ച് പേരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഈ മഴക്കാലം ഈ അടുത്ത കാലങ്ങളിൽ ഇവർക്ക് ചെറിയ വീടുകൾ വെച്ച് കൊടുക്കാനും അല്ലെങ്കിൽ കക്കൂസ് അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇവർക്ക് കക്കൂസില്ല.
നിലവിൽ ഇവർക്ക് കക്കൂസുണ്ടോ?
അവിടെ കുറച്ച് കക്കൂസുകളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഉപയോഗമല്ലാതെ ഈ മഴ ഒക്കെ വെള്ളം വന്നപ്പോഴത്തേക്ക് പോയി.
എന്തുകൊണ്ടാണ് ഇവരെ ഈ സർക്കാർ ശ്രദ്ധിക്കാത്ത എന്തുകൊണ്ടാണ്?
സർക്കാർ ശ്രദ്ധിക്കാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഒന്നാമതായിട്ട് അപരിഷ്കൃതരായിട്ടൊരു ജനങ്ങളാണ്. അവർക്കൊരു മെയിൻ സ്ട്രീമിലേക്ക് വന്നിട്ടുള്ളവരല്ല. ഇപ്പം നമ്മളെപ്പോലെ വീടുണ്ടാക്കാനോ താമസിക്കാനോ ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉണ്ടാക്കാനോ ഒക്കെ അടുത്ത കാലത്താണ് ഇവർ ഇതിനൊക്കെ പ്രാപ്തരായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഈ 2005 മുതലുള്ള ഈ 20 വർഷങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രയത്ന ഫലമാണ്. ഇവരാദ്യമായിട്ട് ഇവിടെ വരുന്ന 2 വർഷം ഇവരുടെ ഗ്രാമങ്ങളിൽ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും 2 വർഷം വന്നതിന് ശേഷമാണ് ഇവർ നമ്മുടെ മുഖത്തെങ്കിലും നോക്കാൻ തുടങ്ങിയത്. അതും വസ്ത്രങ്ങളും ആഹാരമൊക്കെ കൊടുത്ത് അങ്ങനെ അവരുടെ നിരന്തരമായിട്ട് വന്നൊരു ബന്ധം സ്ഥാപിച്ചിട്ട് 2 വർഷത്തിന് ശേഷമാണ് ഇവരുടെ അന്നത്തെ കുടിലിൻ്റെ ആ കോളനിയിൽ ഊരിൽ എന്നെ പ്രവേശിപ്പിച്ചത്. ഞാൻ നല്ലൊരു വ്യക്തിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം വിദ്യാഭ്യാസം കൊടുത്തു, വസ്ത്രം കൊടുത്തു, ബോധവൽക്കരണം നടത്തി.
വിദ്യാഭ്യാസമാണ് കൊടുത്തത് അല്ലേ?
അപ്പോൾ അതിനുശേഷമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ക്രിസ്മസിനാണ് ഇവർക്കൊക്കെ സാരികൾ കൊടുത്തു, വസ്ത്രങ്ങൾ കൊടുത്തു. അങ്ങനെ എപ്പോഴും നമ്മളിവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ഒരു കുഞ്ഞു കുടിലിൻ്റെ അകത്ത് ഈ അപ്പനും അമ്മയും മക്കളും എല്ലാം കൂടെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവരുടെ ആ കുടുംബജീവിതത്തിൻ്റെ ഒരു അവസ്ഥ ഒന്ന് എന്താണ് അന്നൊന്ന്
അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കുടുംബജീവിതത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റൊരു സമൂഹങ്ങൾ ജീവിക്കുന്ന പോലെ ജീവിച്ചവർക്ക് പരിചയമില്ല. വനത്തിൽ താമസമുള്ള അല്ലെങ്കിൽ വനത്തിലുള്ള മൃഗങ്ങളെയും ജീവികളൊക്കെ പിടിച്ച് കഴിച്ചുള്ളൊരു ശീലമാണുള്ളത് അവർക്ക്. അവർ സാധാരണ ഇവിടെയൊക്കെയാണ്, വെളിയിലൊക്കെയാണ് കിടക്കുന്നത്, മണ്ണിനകത്തൊക്കെയാണ് അവർ കിടക്കുന്നത്. പിന്നെ ഇപ്പോഴൊക്കെയാണ് ഇതുപോലുള്ള കുടിലുകളൊക്കെ ഉണ്ടാക്കി അവർ താമസിക്കുന്നത്.
ഇവർ കഴിക്കുന്ന ആഹാരങ്ങൾ
ഇവർ കഴിക്കുന്ന ആഹാരം സാധാരണ ഇവർ കഴിക്കുന്നത് ഈ കാട്ടുപൂച്ചയ, ഉടുമ്പ്, അതുപോലെ തന്നെ അണ്ണാന്, അതുപോലെ തന്നെ ഈ കാട്ടിൽ നടക്കുന്ന കോഴികൾ, പിന്നെ അതുപോലുള്ള കാട്ടിലുള്ള എലിയും കഴിക്കും.
എലിയുണ്ടോ?
ഇപ്പോഴും ഞാനങ്ങനെ കാണുന്നില്ല കുറച്ച്. കാരണം നമ്മളതിനെക്കുറിച്ചൊക്കെ ബോധവൽക്കരണം നടത്തിയതിന് ശേഷം ഇപ്പോൾ കുറേയൊക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ മീറ്റിങ്ങുകളൊക്കെ നടത്തുമ്പോഴും ഇപ്പോൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ
അല്ല, സാറിനിങ്ങനെ ഇവരുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനം എന്താണ്?
ഇവരുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള പ്രചോദനം ഈ ഞാൻ ആന്ധ്രാപ്രദേശിൽ വന്നതിന് ശേഷമായിട്ട് ഈ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മെയിൻ സ്ട്രീമിൽ മുഖ്യധാരയുള്ളവരൊക്കെ പ്രാർത്ഥിക്കുകയും പാടുകയും അതുപോലുള്ള പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ അവഗണിക്കപ്പെട്ട ഒരു ജനത്തിനെക്കുറിച്ചൊരു ദർശനം കർത്താവ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ദർശനത്തിൻ്റെ പേരിലാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചത്. കർത്താവ് തന്ന വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യമാണ്. അതാണ് ഈ വിഭാഗങ്ങളുടെ ഇടയിൽ നമ്മൾ പ്രവർത്തിക്കാനുള്ള കാര്യം.
അല്ല, ഇവിടെയൊക്കെ ഒരുപാട് വലിയ ഉണ്ടല്ലോ.
ഇവിടെ ടൗൺ ഏരിയകളിലൊക്കെ വലിയ ചർച്ചകളുണ്ട്.
ആയിരക്കണക്കിന് ആളുകൾ കൂടുന്ന ചർച്ചുകളും പാസ്റ്റർമാരും അതുപോലെ പള്ളിയിലച്ചന്മാരും ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അവരൊന്നും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ലേ?
ഒരിക്കലുമില്ല. ഒരിക്കലും അവരാരും ഇത്തരം സമൂഹങ്ങളുടെ ഇടയിലേക്ക് വരികയോ അവരെ കൈപിടിച്ചുയർത്തുകയോ ചേർത്ത് പിടിക്കുകയോ ഒരിക്കലും ചെയ്യാറില്ല. അവരൊക്കെ പറയുന്നത് ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഞങ്ങളൊരു സോക്കോൾഡ് മതമാണ്, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആ മറ്റ് ട്രൈബൽസിനും ഗോത്ര വിഭാഗങ്ങളുടെ ഇടയിലേക്ക് പോയി പ്രവർത്തിക്കേണ്ട കാര്യമില്ല, അവരവരുടേതായിരിക്കുന്ന ആരാധനാ രീതികളിലും സംസ്കാരത്തിലും ജീവിക്കട്ടെ എന്നുള്ളൊരു താല്പര്യക്കാരാണ്. അങ്ങനെ ഇവരൊക്കെ ചെന്നെന്ന് പറഞ്ഞാൽ പോലും ഒരു കാരണവശാലും അവരെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ അവരെ ഉൾക്കൊള്ളുന്നൊരു സ്വഭാവം ഒരിക്കലും അവർക്കില്ല.
സാർ, ഇവരെ ഈ ഇവരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ നേരിടുന്ന വെല്ലുവിളികൾ എന്താ?
അവരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ നേരിടുന്ന വെല്ലുവിളികൾ ഒന്നാമത് ഇവർ ഞാൻ ആരംഭകാലത്ത് പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ മദ്യപാനം, കഞ്ചാവ്, മയക്കുമരുന്ന്, പരസ്പര കലഹങ്ങൾ, വഴക്കുണ്ടാക്കുക, ഒന്നിനോട് അവർക്ക് ഒരുപാട് പണ്ട് തൊട്ടുള്ളൊരു ഈ അന്ധവിശ്വാസങ്ങൾ ധാരാളം ഉള്ളൊരു സമൂഹമാണ്. കാരണം ഈ വനാന്തരത്തിൽ ജീവിച്ചിരുന്നുകൊണ്ട് മൈസം ഇവരെ ഒരു മാനസിക വികാസത്തിലേക്ക് കൊണ്ടുവരാനും ഒരുമിച്ച് കൊണ്ടുപോകാനും വലിയ പാടാണ്.
ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ ഈ കുട്ടികൾക്കൊരു അക്ഷരം ഈ പ്രായമുള്ളവർ ഇവർക്ക് ആർക്കും വായിക്കാൻ അറിയത്തില്ലാത്തവരാണ്.
അല്ല, ഇവരെ ഒരു അധ്യാപകനെ നിയമിക്കും.
അതിനുവേണ്ടിയുള്ള ഒരു ടീച്ചറെ അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ഭക്ഷണ കാര്യങ്ങളെ നമ്മൾ സഹായിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അവർക്ക് വീടില്ലാത്തവർക്കൊരു കുടിലെങ്കിലും ഓരോ ടാർപോൾ നല്ല രീതിയിൽ മഴ ഒന്ന് കിടക്കാനുള്ളൊരു സൗകര്യം
അതായത് ഇവിടുത്തെ ഒരു ലോക്കൽ ഒരാളെ കണ്ടെത്തി അതൊരു ഇവരെ പഠിപ്പിക്കാനായിട്ടുള്ള ഒരു ടീച്ചറെ അപ്പോയിന്റ് ചെയ്യണം.
അപ്പോയിൻറ്റ് ചെയ്യണം. അതൊന്നാണ്. അതുപോലെ തന്നെ ഇവർക്ക് കക്കൂസുകൾ നിർമ്മിക്കേണ്ടത് ആവശ്യമാണ്. വാട്ടർ ടാങ്കുകളില്ല. ഈ മലിനജലം പോയി പല രോഗങ്ങളുണ്ടാക്കാം.
അല്ല, ഈ കക്കൂസ് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്വന്തം ലാൻഡ് അല്ലല്ലോ. അപ്പൊ പിന്നെ
അല്ല, ഇവർക്ക് സ്വന്തമായിട്ട് അപ്പുറത്ത് ലാൻഡ് അവരുടെ കുറച്ച് സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ അത് റിപ്പയർ ചെയ്യുകയോ കുറച്ച് കക്കൂസുകൾ അവിടെ കാണുന്നുണ്ടല്ലോ, നശിച്ചു പോയതാണ്. അതൊന്ന് റിപ്പയർ ചെയ്തെങ്കിലും കൊടുത്താൽ, കുറച്ച് പണം മുടക്കി റിപ്പയർ ചെയ്ത് കൊടുത്താൽ അവരത് ഉപയോഗിക്കും. അതിനുവേണ്ടി അവരെ പ്രാക്ടീസ്, അല്ലെങ്കിൽ പിന്നെ ധാരാളം പകർച്ചവ്യാധികൾ. കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചിരുന്നു. ഇവരിലെ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ആഴ്ച അസുഖം വന്ന് മരിച്ചു. കുട്ടികൾ, ഞാനിവിടെ വരുന്ന സമയത്ത് കൊച്ചു കുട്ടികൾ പല രോഗങ്ങളും വന്ന് മരിക്കുമായിരുന്നു. ആശുപത്രിയിൽ പോകാനുള്ളൊരു മാനസിക വികാസം അവർക്കില്ലായിരുന്നു. പിന്നെ ധാരാളം നമ്മൾ ഉപദേശങ്ങൾ കൊടുത്തതിന് ശേഷമാണ് അവർ ആശുപത്രിയിലൊക്കെ പോകാൻ വേണ്ടി. ആദ്യമായിട്ട് നമ്മൾ ഈ കാണുന്നതൊരു ഷെഡാണ്. ഈ പ്രാർത്ഥന ഷെഡ് നമ്മളൊരു 60,000 രൂപയോളം മുടക്കി കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പണി ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതിനാദ്യമായിട്ട് ഇതിനകത്ത് സൗകര്യങ്ങൾ കുറവാണ്. ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്യേണ്ടത് ആവശ്യമാണ്. കുറച്ച് മുൻപിലേക്ക് ഇതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് എൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു വാൾ പൊളിച്ച് കളഞ്ഞിട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമായിട്ടിരുന്ന്. അതുകൊണ്ട് ഇതിൻ്റെ ഇത് പില്ലറാണ് ഈ നടുക്ക്. ഇത്
അല്ല, ഈ ചർച്ചിന്റെ അകത്തെ രാവിലെയും വൈകുന്നേരവും പിള്ളേരെ പഠിപ്പിക്കാനായിട്ടൊരു കോച്ചിങ് പോലെ ചെയ്യാൻ പറ്റിയല്ലേ?
ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ പിള്ളേർക്കൊരു നല്ല ട്രെയിനിങ് ഉണ്ട്. പിള്ളേർക്ക് മാത്രമല്ല, ഈ ഇവിടെ ആർക്കും ഈ പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും ഈ സ്ത്രീകൾക്കും വായിക്കാൻ അറിയത്തില്ല. ഒരക്ഷരം പോലും അവർക്കറിയില്ല. വളരെ കഠിനമായിട്ടുള്ളൊരു ശ്രമം നടത്തിയെങ്കിൽ മാത്രമേ ഇവരെയൊക്കെ അക്ഷരം പഠിപ്പിച്ച് എടുക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റില്ല.
ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടത്തണമെങ്കിൽ ഇപ്പൊ ഒരു 2 ടീച്ചറിനെ വെക്കണമെന്ന്, അപ്പൊ അതിന് ഒരു നോർമൽ റേറ്റ്, സാധാരണ രാവിലെ ഒരു 2 മണിക്കൂർ, വൈകുന്നേരം 2 മണിക്കൂർ ഈ പിള്ളേരെ പഠിപ്പിക്കാൻ 2 ടീച്ചേഴ്സിനെ വെക്കുന്നതിന് എന്ത് ചെലവ് വരും?
ആ രാവിലെയും വൈകിട്ടും കൂടെ ഇവരെ വന്ന് പഠിപ്പിക്കാൻ 2 ടീച്ചേഴ്സിനെ വെക്കണമെങ്കിൽ ഒരു ടീച്ചേഴ്സിന് ഒരു 5000 രൂപയിലും കൊടുക്കേണ്ടി വരും ഒരു ടീച്ചറിന്. അങ്ങനെ ഒരു 10 രൂപ ഒരു മാസം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ.
പിന്നെ വർഷത്തിൽ ഇവർക്ക് ബുക്കും പുസ്തകവും, അല്ല സർക്കാർ ഇവിടുന്ന് അവർക്ക് ബുക്കും പുസ്തകം ഫ്രീ തരി കൊടുക്കുകയല്ലേ?
ബുക്കും പുസ്തകങ്ങളും ഇങ്ങനെയുള്ള. ഇല്ലില്ല, ഇപ്പോൾ സർക്കാർ ഇത് കൊടുക്കുന്നില്ല. സർക്കാർ അങ്ങനെ കൊടുക്കുന്നില്ല. സർക്കാർ ഞങ്ങളുടെ സംബന്ധിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് മാത്രം സ്കൂളിൽ പഠിക്കാനുള്ള പുസ്തകങ്ങളും ബുക്കുകളും മാത്രമേ സർക്കാർ കൊടുക്കുന്നുള്ളൂ.
അപ്പൊ ഇവര് നിലവിൽ സ്കൂളിൽ പോകുന്നില്ല.
കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷെ കുട്ടികൾ പോകുന്നുണ്ടെങ്കിലും അതിനകത്ത് വായിക്കാൻ അറിയാവുന്നവരാരും ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ.
അപ്പൊ രക്ഷകർത്താക്കൾക്കും ട്രെയിനിങ് കൊടുക്കണം.
അവർക്കും അക്ഷരം പഠിക്കാൻ ആഗ്രഹമുണ്ട്.
ആദ്യം അവരെ പിന്നെ കുളിക്കാനും പല്ല് തേക്കാനും വൃത്തി മെനെ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്.
അതെ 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 അതെ, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കണം. പിന്നെ അതിനകത്ത് വേറൊരു കാര്യം, ഇവരൊക്കെ വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ, എന്തെങ്കിലും ഒരു കൈത്തൊഴിലുകൾ ചെയ്യാനുള്ളൊരു ട്രെയിനിങ് ഇവർക്ക് വളരെ ആവശ്യമാണ്. അത് കൊടുത്താൽ അവർ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ്, ഇപ്പോൾ മെഴുകുതിരി യൂണിറ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ കുറച്ച് മെഴുകുതിരികൾ ഇവിടെ ഈ സ്ത്രീകളൊക്കെ വെറുതെ ഇരിക്കുന്നവരാണ്. ആ മെഴുകുതിരി യൂണിറ്റോ അതുപോലെ എന്തെങ്കിലും കൈത്തൊഴിലുകൾ ചെയ്ത ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ അവരത് വന്നെടുക്കാനും വിറ്റഴിക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ജീവിതമാർഗമായിട്ടത് വളരെ കാലം നിലനിൽക്കുമെന്നുള്ളതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഫിനാൻഷ്യലായിട്ട് അവർക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകും, അവർക്ക് നിലനിൽക്കാൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് വളരെ കാലങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവർക്കൊരു അക്ഷരാഭ്യാസം കൊടുത്ത് നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു തൊഴിലുകൾ, അതിന് വേണമെങ്കിൽ ഒരു തൊഴിൽ പഠിപ്പിക്കാനുള്ള ആരെങ്കിലും ട്രെയിനെ കൂടെ വെക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഒരു ചെറിയ പ്രൊജക്റ്റ് ആണെങ്കിലും വലിയ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യുക.
ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം ചെയ്യുക.
അതെ അതെ. അപ്പം അതിനകത്ത്
അതായത് ഈ പിള്ളേർ എത്ര പിള്ളേർ കാണും എല്ലാം
ഇവിടെ ഒരു 30 35ഓളം കുട്ടികളുണ്ട്, പിള്ളേരുണ്ട്.
പിള്ളേരുണ്ട്. ആ 35 പിള്ളേരെ വെച്ച് ഒരു ടീച്ചറിനെ വെച്ച് ആദ്യം ഒരു ട്രെയിനിങ് സെന്റർ തുടങ്ങണം.
കൊടുക്കണം. അതെ. അതുപോലെ തന്നെ ഈ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഈ സ്ത്രീകൾക്ക്, പുരുഷന്മാരൊക്കെ ഈ കണ്ടത്തിൽ എലിയെ പിടിച്ച് കൊല്ലാനും ഒക്കെ പോകുന്നുണ്ട്, ചെറിയ ചെറിയ ജോലികളൊക്കെ പോകുന്നുണ്ട്. അത് തുച്ഛമായ ശമ്പളം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സ്ത്രീകൾക്ക് ഇവരിവിടെ ഇരുന്ന് എന്തെങ്കിലും, അത് ഈ ഹാളിൽ തന്നെ നമുക്ക് പഠിപ്പിക്കാം അവരെ എന്തെങ്കിലും കൈത്തൊഴിലുകൾ, അത് ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷമായിട്ടുള്ള ദിവസങ്ങളിൽ അവർക്ക് ഏതെങ്കിലും തൊഴിൽ പഠിപ്പിക്കാനുള്ള, അത് ഈ ചർച്ച ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം അവരെ ഏതെങ്കിലും ഒരു തൊഴിലിനുള്ള ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ ഇത്രയും സ്ത്രീകളെ കൊണ്ട് അവർക്ക് ഏതെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയോ അല്ല എന്തെങ്കിലും ഒരു തൊഴിൽ പഠിച്ചാൽ ആ സാധനങ്ങൾ വെളിയിൽ കൊണ്ടുപോയി വിറ്റഴിച്ചുകൊണ്ട് ഉപജീവനത്തിനുള്ളൊരു മാർഗ്ഗം. ഇപ്പം നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടില്ലേ, അവർ ആഹാരം കഴിക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ട്, കുട്ടികൾക്ക് പോഷകാഹാരങ്ങളില്ല. അങ്ങനെ ഒരു സാമ്പത്തിക ഒരു തൊഴിൽ ചെയ്യാനുള്ളൊരു ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ അവർ ഭാവിയിൽ സാമ്പത്തികമായിട്ട് ചെറിയ ഉന്നമനത്തിലേക്ക് വരുമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. അത് നമ്മുടെ വലിയൊരു വിഷനാണ്, നമ്മുടെ വലിയൊരു ആഗ്രഹമാണ്. അത് ചെയ്തു കൊടുത്താൽ വലിയ നല്ല കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത്
മനോജ് സാർ, എത്ര ഇവിടെ പ്രവർത്തിക്കുന്നു?
ഞാൻ 2005 മുതൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ 2005 മുതൽ ഇവിടെ പ്രവർത്തിക്കുകയാണ്. 2005 മുതൽ ഇവരെ റെഗുലറായിട്ട് തുടർച്ചയായിട്ട് അവരെ ഇടയിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. അവർക്ക് പല കാര്യങ്ങൾ, ആഹാരം, വസ്ത്രം, അതുപോലുള്ള പിന്നെ ബോധവൽക്കരണ ക്ലാസ്സുകൾ, പല കാര്യങ്ങളിലും അവരെ സഹായിക്കുകയും നമ്മളാൽ കഴിയുന്ന പോലുള്ള പല കാര്യങ്ങളും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്.
സാർ, ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ പൊതുവെ ഈ സുവിശേഷ വിരോധികളുടെ ഒരു ഉപദ്രവങ്ങളോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മേൽജാതിക്കാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സാർ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
അതായത് ഞാനിവിടെ ഇവരുടെ ഇടയിലേക്ക് പ്രവർത്തനത്തിന് വരുന്ന കാലഘട്ടങ്ങളിൽ ഇതിന് വെളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവരോട് ചോദിക്കുമായിരുന്നു, എന്താണ് അവിടെ ചെയ്യുന്നത്, മത പരിവർത്തനം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണോ അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത്, രാഷ്ട്രീയ കാര്യങ്ങളാണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം നമ്മൾ അവരുടെ ഇടയിൽ പക്കാ സാമൂഹ്യ സേവനമാണ്, അവരെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാനുള്ള ഒരു ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അല്ലാതെ മറ്റൊന്നിനു വേണ്ടിയോ ഒരു സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയോ അവരെ നമ്മൾ മുൻനിർത്തിക്കൊണ്ട് എന്തെങ്കിലും കച്ചവടങ്ങൾ നടത്താനോ ഒന്നും നമുക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇപ്പോഴും അവർ നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും നമ്മളെ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ഇപ്പോഴും ചെയ്യുന്നത് ഈ 20-21 വർഷങ്ങൾക്ക് ശേഷം. അപ്പം പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റു അധികാരികളുടെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. പഞ്ചായത്താണ് നമുക്ക് ഈ സ്ഥലം തന്നത്. ഇത് ശരിക്കും പഞ്ചായത്തിൻ്റെ ഒരു സ്ഥലമാണ്. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കണ്ടതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു ഇവർക്ക് ഇങ്ങനെയൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള അനുവാദം തന്നതിന് ശേഷമാണ് നമ്മൾ ഈ ചെറിയ ഒരു ഷെഡ് ഇങ്ങനെ ഇവിടെ പണിത്. പഞ്ചായത്തിനോ മറ്റുള്ള പഞ്ചായത്തിന് തന്ന സ്ഥലമാണ്.
പഞ്ചായത്ത് തന്നെ തന്ന സ്ഥലമാണ്. അപ്പൊ പഞ്ചായത്ത് എന്ന സ്ഥലം ഈ ആന്ധ്രാപ്രദേശിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴേ ഈ ട്രൈബൽ മേഖലകളൊക്കെ ഏതാണ്, എത്ര ശതമാനം ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവര്, അതായത് ഒരു ഡെവലപ്പ് ഇല്ലാത്ത ആളുകൾ ഉണ്ട് എന്ന് പറയാൻ കഴിയുമോ?
അതായത് ഇപ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബുട്ടായികുടം എന്ന് പറയുന്ന കോയ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ പറയുന്ന ആൾക്കാർ കുറേ ഡെവലപ്പ് ആയവരാണ്. പക്ഷെ അതിൻ്റെ ഉൾ ഗ്രാമങ്ങളിലേക്ക് ഇവിടുന്ന് 80 കിലോമീറ്റർ ദൂരത്തിലേക്ക് പോകുമ്പോൾ കോയ എന്ന് പറയുന്നൊരു സമുദായക്കാരാണ് അവിടെ താമസിക്കുന്നത്. അവർ ഡെവലപ്പ് ആയിട്ടുള്ളവരുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് കിലോമീറ്ററുകളോളം കോയ ആദിവാസി സമൂഹങ്ങൾ ജീവിക്കുന്നവരാണ്. വളരെ ഡെവലപ്മെൻറ്റ് ഇല്ലാത്ത ഒരു സമൂഹമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏതാണ്ട് 56-60ഓളം ആദിവാസി കൊണ്ട റെഡ്ഡീസ്, എരുകലു, അതുപോലെ തന്നെ ലംബാഡീസ്, കൊണ്ട റെഡ്ഡീസ്, ഇങ്ങനെ പല വിധത്തിലുള്ള ഇപ്പോഴും അപരിഷ്കരായിട്ട് ജീവിക്കുന്ന മലമുകളിൽ ജീവിക്കുന്ന ധാരാളം ആദിവാസി വിഭാഗങ്ങളുണ്ട്. ഇപ്പോഴും കറണ്ടില്ലാത്ത, വെള്ളമെത്താത്ത, നല്ല വീടുകളില്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ അതിനൊക്കെ ലിമിറ്റേഷൻസ് ഇപ്പോഴും ഉണ്ട് ഈ വനാന്തരങ്ങളിലൊക്കെ പോയി പ്രവർത്തിക്കാൻ. എങ്കിലും ഇപ്പോഴും ഈ ഇങ്ങനെ ഡെവലപ്മെന്റ് ഇല്ലാത്ത ധാരാളം ആദിവാസി സമൂഹങ്ങൾ ആന്ധ്രാപ്രദേശിൽ ഉണ്ടെന്നുള്ളതാണ് ഒരു വലിയ സത്യം. അപ്പോൾ നമ്മൾ 2005 മുതൽ അതുപോലുള്ള പല ഗ്രാമങ്ങളിലും ഏതാണ്ട് 350ഓളം ഗ്രാമങ്ങളിൽ നമ്മൾ ഇതിനകം പ്രവർത്തിച്ചു കഴിഞ്ഞു. 20 വർഷങ്ങൾ കൊണ്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് ഈ നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നല്ലചർല മണ്ഡലം, ബുട്ടായിഗുഡം മണ്ഡലം, എറണാകുളം ഏരിയ, അങ്ങനെ പല മണ്ഡലങ്ങളിലും നമ്മളിവിടെ ഈ 2005 തൊട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. അതിനൊന്നും ഒരു സംഘടനയുടെയും സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ടോ ഒന്നുമില്ല. അത് നമ്മളെല്ലാം സ്വന്തമായിട്ട് സെൽഫ് സപ്പോർട്ടഡായിട്ട് നമ്മൾ ചില ചില ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളുടെ ഒരു ഭാഗം കൊണ്ടാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. ആരും ഒരു സംഘടനയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആരോടും നമ്മളിതിന് സഹായിക്കണമെന്നോ ഈ പ്രവർത്തനങ്ങളുടെ ഫോട്ടോകളോ വീഡിയോകളോ കാണിച്ച് ആരും നമ്മളെ സഹായിക്കണമെന്ന് വരെ നമ്മൾ ആരോടും ആവശ്യപ്പെട്ടില്ല. ആർക്കും അങ്ങനെ പറയാനും കഴിയില്ല. ഇതിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ ഫോട്ടോകളോ വിവരങ്ങളോ വീഡിയോകളോ അല്ലെങ്കിൽ ഇവരുടെ അരികിലേക്ക് ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ഇവരെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചിട്ട് നമ്മൾ അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ലാഭങ്ങൾക്ക് വേണ്ടിയോ നമ്മൾ ആരോടും ചോദിച്ചിട്ടില്ല. ഇനി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഈ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നിലച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ പൊതുലോകത്തെ അറിയിക്കുവാനും ഒക്കെ നമ്മൾ താല്പര്യപ്പെടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്.